ഇത് മഞ്ഞപ്ര മാസ് മോട്ടോഴ്സിനായിരുന്നു. നമ്മുടെ ഹോണ്ട ഹോർണറ്റ് വണ്ടി നമ്മളത് സ്റ്റാർട്ടിങ് കംപ്ലൈൻ്റ് ആയിട്ട് ഫസ്റ്റ് പോയിട്ട് എടുത്തിട്ട് വന്ന വണ്ടിയാണ്. നമ്മൾ അതിൻ്റെ കാർബറേറ്ററൊക്കെ അഴിച്ച് ക്ലീൻ ചെയ്ത വണ്ടി സ്റ്റാർട്ടിങ് ആക്കിയായിരുന്നു. വണ്ടി സ്റ്റാർട്ടിങ് ആക്കിയാലും കാർബറേറ്റർ കംപ്ലൈൻ്റ് ആണ്, ഓവർഫ്ലോ ഒക്കെ കാണിക്കുന്നുണ്ട്. അതിനുശേഷം ബ്രേക്കിൻ്റെ കംപ്ലൈൻ്റ് ഒക്കെ ഉണ്ട്, ഡിസ്ക് ബ്രേക്ക് കംപ്ലൈൻ്റ് ആയിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി കയറ്റിയിട്ടുണ്ട്. നമ്മുടെ ബാക്കിലെ ഡിസ്ക് പാഡ് ആണ്, ഇതാണ് ബാക്കിലെ ഡിസ്ക് പാഡ്. ബാക്ക് ഡിസ്ക് പാഡ് കംപ്ലീറ്റും ഉപയോഗിച്ച് തീർന്നിരിക്കുകയാണ്. ഉപയോഗിച്ച് തീർന്നിട്ട് ഈ മെറ്റലും അതുപോലെ ഈ ഡിസ്ക് പാഡ് പറഞ്ഞിട്ട് ഈ ഡിസ്ക് പ്ലേറ്റിന് കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ടോ. ഡിസ്ക് പ്ലേറ്റ് അത്യാവശ്യം നല്ല രീതിയിൽ കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ട്. നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ ഡിസ്ക് പാഡും മാറ്റണം, ഈ ഡിസ്ക് പ്ലേറ്റും മാറ്റി കഴിഞ്ഞാലാണ് ഡിസ്കിൻ്റെ കംപ്ലൈൻറ്റ് ബാക്ക് ഡിസ്ക് ക്ലിയർ ആവുള്ളൂ. അതുപോലെ അതിൻ്റെ ഈ പിസ്റ്റണും അത്യാവശ്യം നല്ല രീതിയിൽ ടൈറ്റ് കാണിക്കുന്നുണ്ട്. അപ്പോൾ അതും ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്യേണ്ടി വരും, അതും ഒന്ന് അഴിച്ച് റീസെറ്റ് ആക്കേണ്ടി വരും. ആ പിസ്റ്റൺ സീലെല്ലാം മാറ്റിയിട്ടൊന്ന് വേണം റീസെറ്റ് ആക്കാൻ. അതുപോലെ ഡിസ്ക് പാഡും ഡിസ്ക് പ്ലേറ്റും മാറ്റേണ്ടി വരും. അത് ഫ്രണ്ടിലെ ഡിസ്ക് ബ്രേക്ക് ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ ഫ്രണ്ടിലെ പാഡൊക്കെ ഉപയോഗിക്കാനായിട്ട് നിലവിൽ വേറെ കുഴപ്പമൊന്നുമില്ല. അത് നമുക്ക് അതിനെ ക്ലീൻ ചെയ്തിട്ടാൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ല. ബാക്കിലാണ് കംപ്ലൈൻറ്റ് കാണിക്കുന്നത്. അപ്പോൾ ഞാൻ അത് ചെയ്ത് വരാനുള്ള ഒരു എസ്റ്റിമേറ്റ് കൂടിയും പറയാം. മറ്റേ ഡിസ്ക് പ്ലേറ്റും ഡിസ്ക് പാഡും അത് പിസ്റ്റൺ സീല് അതൊക്കെ എല്ലാം കൂടി ചെയ്ത് വരുന്നതിനുള്ള എസ്റ്റിമേറ്റ് പറയാം. നോക്കിയിട്ടൊന്ന് റിപ്ലൈ ചെയ്താൽ മതി. ഓക്കെ.